എൻ്റെ വീഡിയോൻ്റെ താഴെ പലരും വന്ന് ചോദിക്കാറുണ്ട്, കാട്, മല, പാറ ഇതൊക്കെ തന്നെ ഉള്ളൂ, വേറെ സ്ഥലങ്ങളൊന്നുമില്ലേ വീഡിയോ എടുക്കാനായിട്ട്?
എനിക്ക് ഏറ്റവും ഇഷ്ടം ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ്. പെരുമ്പാവൂരിൽ നിന്ന് വെറും പതിനാല് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന വളരെ മനോഹരമായ ഈ സ്ഥലത്തിന്റെ പേരാണ് പുലിയണിപ്പാറ. പുലിയണിപ്പാറയിലെ വിശേഷങ്ങൾ ഒരുപാടാണ് കേട്ടോ പറയാനായിട്ട്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, പിന്നെ ഈ പാറയെക്കുറിച്ച് നിങ്ങൾക്കറിയാമെങ്കിൽ അതിനെക്കുറിച്ചുള്ള കമൻറ്റ്സ് എല്ലാം നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ഏകദേശം ഇരുന്നൂറ് ഏക്കർ വിസ്തൃതിയിൽ പരന്നു കിടക്കുന്ന ഈ പാറ മുന്നൂറ് അടിയിലേറെ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പാണിയേലിപ്പോരിന്റെ വ്യൂ പോയിന്റ് ആണ് കേട്ടോ ഇവിടെ നിന്ന് കാണാൻ കഴിയുക.
നിങ്ങൾ
എറണാകുളത്തു നിന്നാണ് ഇങ്ങോട്ട് വരാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒന്നര മണിക്കൂർ യാത്രയുണ്ട്.
മനോ
മനോഹരമായ ഗതാഗത സൗകര്യവും അതേപോലെ തന്നെ നല്ല പാർക്കിംഗ് ഏരിയയും ഇവിടെയുണ്ട്. എത്ര വലിയ കുഞ്ഞു വണ്ടിയോ വലിയ വണ്ടിയോ ആയിക്കോട്ടെ, അനായാസമായിട്ട് കയറി പോരാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. നിങ്ങളീ കാണുന്ന പാറയും പുല്ലും മാത്രമല്ല കേട്ടോ, ഇവിടെ ഒരു ദേവിയുടെ ക്ഷേത്രം കൂടിയുണ്ട്. പുലിയണിപ്പാറ എന്ന പേര് എങ്ങനെയായിരിക്കും വന്നിട്ടുണ്ടാവുക? ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം എന്താണ്? പണ്ട് പണ്ട് ഈ പാറയിൽ ഒത്തിരി പുലികൾ വരുമായിരുന്നു അത്രേ. അതുമാത്രമല്ല, ഈ പാറയിലിരുന്ന് അടുത്ത മലയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ പുലികൾ വരുന്നതും അതിൻ്റെ എണ്ണം എത്രയുണ്ടെന്ന് ഇവിടെ നിന്ന് എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയുമത്രേ. അപ്പോൾ എണ്ണിത്തിട്ടപ്പെടുത്തുമ്പോൾ പുലി എണ്ണി പുലി എണിപ്പാറ എന്ന് പേര് ഇവിടെ വന്നു അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഉള്ളത് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിനെ കുറിച്ച് പറയാനായിട്ടും ഒരു ഐതിഹ്യം നിറഞ്ഞ കഥയുണ്ട്. ഇവിടെ പണ്ട് താമസിച്ചിരുന്ന ഒരു വീട്ടിലായിരുന്നു ഈ വിഗ്രഹം ഉണ്ടായിരുന്നത്. അവർ ഇവിടുന്ന് വീടൊക്കെ മാറിയിട്ട് മറ്റെങ്ങോ പോയ സമയത്ത് ഈ വിഗ്രഹം ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോയി. അങ്ങനെ ഈ വിഗ്രഹം ഇവിടെ ഇരുന്നിരുന്ന് ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി തുടങ്ങി. അങ്ങനെ ഇവിടെയുള്ള ആളുകളൊക്കെ ചേർന്നിട്ട് ദേവീനെ ഇവിടെ ഒരു ക്ഷേത്രമൊക്കെ പണിത് കുടിയിരുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഓരോ ക്ഷേത്രത്തിനും ഓരോ കഥകളുണ്ടാകും. പക്ഷെ അതൊക്കെ കേൾക്കാനും ഒരു രസം തന്നെയാണ് അല്ലേ? പുലിയണിപ്പാറയെക്കുറിച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേറെ കൂടുതൽ എന്തെങ്കിലും അറിയാമെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അത് മറ്റുള്ളവർക്കും കൂടെ കാണാനായിട്ടും അറിയാനായിട്ടും ഉപകാരപ്പെടട്ടെ. പിന്നെ നിങ്ങളിവിടെ വിസിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പ്ലാസ്റ്റിക് പോലെ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കൊണ്ടുവരാം, പക്ഷേ എറിഞ്ഞ് ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോവരുത്. നമ്മൾ ഒരിക്കലും നമ്മൾ നല്ലൊരു സ്ഥലം നശിപ്പിച്ച് കളയാൻ പാടില്ല. ഞാൻ കണ്ട കാഴ്ച ഇപ്പോൾ ഈ പറഞ്ഞത് മാത്രമല്ല കേട്ടോ, സിഗരറ്റ്, പിന്നെ കമിതാക്കൾ, ബാക്കി ഞാൻ പറയണ്ടല്ലോ, അങ്ങനെയുള്ള കുറേ പേരും ഇവിടെ ചുറ്റിനും വന്നും പോയൊക്കെ ഇരിപ്പുണ്ട്. ദുരുപയോഗം ചെയ്യരുതെന്ന് നമുക്ക് പറയാനേ പറ്റുള്ളൂ.
ഫോട്ടോഷൂട്ടും മറ്റു കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ നല്ല സ്ഥലം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോന്നോളൂ. അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ തുടങ്ങട്ടെ. എന്തായാലും ഈ പാറയിലെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം പുതിയൊരു വിശേഷവും പാറയൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. പുതിയതായിട്ട് വന്നിട്ടുള്ള സബ്സ്ക്രൈബേഴ്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. അപ്പം നമ്മൾ നമ്മുടെ ഷൂട്ട് ആരംഭിക്കട്ടെ. അപ്പം ടാറ്റാ, ബൈ ബൈ.